ഹലോ ഗായസ്, അപ്പോൾ നല്ല മഴ സമയത്ത് ഞാനും മനോജേട്ടനും ചേർന്ന് ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്നും ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന വീഡിയോസാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഓക്കെ,
അപ്പോൾ ഇവിടെ ഒരു പാലമുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പം മനോജേട്ടൻ അവിടെ ഇരുന്ന് ചൂണ്ടയിടുന്നുണ്ട്. അപ്പം നല്ല മഴയാണ്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ ചൂണ്ടയിടാൻ വന്ന സ്ഥലം. അടിപൊളി പ്രകൃതി ഭംഗിയായ സ്ഥലമാണിത്. അപ്പോൾ മനോജേട്ടൻ ഒരു മീനെ വലിച്ചു കയറ്റുന്നുണ്ട്. അന്നാ അപ്പോൾ നമ്മുടെ മഞ്ഞക്കൂരി തന്നെയാണ് ഉള്ളത്.
മഞ്ഞക്കൂരി മഞ്ഞക്കൂരി
അപ്പോൾ ഇവിടത്തോട്ടൊക്കെ പറയുന്നത് മഞ്ഞക്കൂരി എന്നല്ല, മഞ്ഞളേട്ടാന്നാ. അത്യാവശ്യം വലിപ്പമുള്ളൊരു മഞ്ഞളേട്ട തന്നെയാണ്.
അവർക്ക് ഇതിൻ്റെ ചൂണ്ടലുണ്ട് ചോറിന്.
കിട്ടിയോ?
മഞ്ഞ
വീണ്ടും മഞ്ഞളേട്ട. എത്ര വലിപ്പമുണ്ടല്ലോ സാധനം. മഞ്ഞക്കൂരി
ആ
എടുക്ക. കിട്ടിയോ? അപ്പൊ രണ്ടാമത്തെ നമുക്ക് കിട്ടിയിരിക്കുന്നത് മഞ്ഞക്കൂരി. അപ്പോൾ വേറെ സാധനം കിട്ടിയിരിക്കുന്നത് ഇത് പറയാ വലിയൊരു ഇതിന് പറയുന്നത് കറുപ്പോ
സാധനം ഇത് മറ്റേ പിലാപ്പി പിലാപ്പി
പിലാപ്പില്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിൽ പിലാപ്പി എന്ന് പറയുന്ന മീനാണിത്. ഓക്കെ,
ഇതാണ് അയ്യ
ഇത് എന്ത് സാധനം?
മുഷി മുഷി
മുഷിയില്ലേ? അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ അല്ലേ? Okay okay. ഒഴിഞ്ഞു പോവോ?
ഞാൻ പോവില്ല.
ഇത് കുറേ കാലം കാണാത്ത സാധന മുഷി.
അപകടം പിടിച്ച മീനാണ്. നമ്മൾ ചൂണ്ടയിൽ നിന്ന് എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് പിടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പരിക്കേൽക്കാൻ ചാൻസ് ഉണ്ട് ഒരുപാട്.
ഈ മുള്ള് കുത്താതെ ഇങ്ങനെ പിടിക്കുക.
ആ, മുള്ളുത്താ പിടിക്കണല്ലേ.
പക്ഷേങ്കിൽ മോനെ ഇതങ്ങ്
വീങ്ങി പോയിട്ടുണ്ടല്ലേ.
ഹെഡ് ഓഫീസിലുള്ളത്.
അപ്പോൾ നമ്മുടെ മനോഹരത്താ മീനും കൊണ്ട് വരുന്ന. മനോട്ടാ, എന്തല്ല മീൻ ഇതിലുള്ളത്?
ഇത് മഞ്ഞക്കൂരി.
ആ
ഇവിടുത്തെ നാട്ടിൽ ഇതിനെ മഞ്ഞളായിട്ടാന്നും പറയും.
ആ
പിന്നെ പിലാപ്പി,
ആ
മുഷി,
ആ മുഷിച്ച മുഴുവല്ലേ ഇവിടെ? ആ ആ
മുഴു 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 എല്ലാം അടിപൊളി മീനാണ്. നല്ല മുളകിട്ട് അങ്ങോട്ട് കറി വെച്ച് കഴിഞ്ഞാണല്ലോ, ആ എന്താ പറയുക.
ഏ
എന്തായാലും ഇന്നത്തെ വേട്ട സൂപ്പറായിരിക്കും.
ടെറസ് പറയില്ലേ?
തീരെ പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്ത് വന്നാണ് ഇത്രയും മീനിനെ പിടിക്കുന്നത്.
ആ, ഇത് അടിപൊളി സ്ഥലമല്ലേ അത്? ഇതിൻ്റെ ബാക്കൊക്കെ അടിപൊളിയാണ്.
അടിപൊളി സ്ഥലമാണ്. ആയി.
ഓക്കെ.